ശില്പ, എന്തോ പരിപാടി?
ഒരു പരിപാടിയില്ല, ജസ്റ്റ് മെയിൽ നോക്കുന്നു, സിനിമ കാണുന്നു, അല്ലാതെ വേറെ ഒരു പരിപാടിയില്ല. നമുക്കിപ്പോൾ ജോലി കൂലി ഇല്ലാത്തതുകൊണ്ട് എന്തും കാണിക്കാലോ.
എന്നാ നമുക്ക് അതെ,
നീ ഫ്രീ ആണോ? എന്നാ നമുക്ക് നിന്റെ ഹെയറിലൊന്ന് ഹൈലൈറ്റ് ചെയ്യാൻ പോയാലോ കായംകുളത്ത്?
എന്നാ നമുക്ക് വാങ്ങിച്ച് വീട്ടിൽ ചെയ്താലോ?
നിനക്കറിയാവോ?
ട്രൈ ചെയ്യാം,
ട്രൈ പറ്റത്തില്ല, എനിക്ക് നന്നായിട്ട് ചെയ്തു തരണം.
നമുക്ക് ചെയ്തു നോക്കാം. ബാ.
എന്നാ ബാ, നമുക്ക് ചെയ്യാം.
ഓക്കെ, എന്നാ നമുക്ക് കായംകുളത്ത് പോയി വാങ്ങിച്ചിട്ട് വന്നാലോ?
ഓക്കെ, പോകാം പോകാം പോവായോ?
ബാ.
ഞാനിത് ഒന്ന് അടച്ചേക്കട്ടെ.
ആ.
ഇതാ ഞങ്ങൾ രണ്ടുപേരും കൂടെ അപ്പോൾ അതേ ഹൈലൈറ്റും ചെയ്യാനുള്ള ഐറ്റംസ് വാങ്ങിക്കാൻ വേണ്ടി ഇതാ പോവുകയാണ്. ഇത് ഇറങ്ങിയിട്ടുണ്ട്. അതേ ഡ്രൈവർ ഗൗതം എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഞങ്ങളിത് വാങ്ങിച്ചിട്ട് വന്ന് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം.
ഇത് ഞങ്ങൾ കായംകുളത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ കുറേ സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഹൈലൈറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ. എന്നെക്കാട്ടും കൂടുതൽ ഗൗതമാണ് കേട്ടോ അതിനെപ്പറ്റി സെർച്ച് ചെയ്ത്. കാരണം വെച്ചാൽ ഇവനാണ് എഗ്രി ചെയ്തത് എനിക്കിന്നിതിങ്ങനെ ചെയ്യാൻ വേണ്ടി. ഇതാ ഞങ്ങൾ ഷോപ്പിലെത്തിക്കഴിഞ്ഞു. എൻ്റെ കൈ ഫസ്റ്റ് പോയത് ഗ്രീൻ കളറിലാണ്. എന്താണെന്നറിയില്ല, ഗ്രീൻ കളർ കാണുമ്പോൾ എന്നും ഒരു അട്രാക്ഷൻ തന്നെയാണ്. പിന്നെ ഇതാ വയലറ്റ് അവിടെ ഉണ്ടായിരുന്നു. ഞാൻ തിരഞ്ഞത് ക്രിംസൺ റെഡും ദേ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഞങ്ങളതും വാങ്ങി വീട്ടിലെത്തിയിട്ടുണ്ട്. ഞാനപ്പോൾ വിചാരിച്ചു ഹെയറിൻ്റെ ജടയൊക്കെ കളഞ്ഞ് സ്മൂത്തായിട്ടിടാമെന്ന്. അപ്പോൾ പാർട്ടീഷൻ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി ഈസി ആവും. എനിക്ക് പിന്നെ അത്യാവശ്യം കുറച്ച് ഹെയർ ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈ 2 മന്ത് ഒരു ബെഡ് റെസ്റ്റ് ആയിരുന്നു ഒരു സർജറി കഴിഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഒരു സാധനം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും. ദാ ഞാനിതെൻ്റെ ഹെയറൊക്കെ ജടയൊക്കെ കളഞ്ഞ് ഞാൻ അവിടെ ഇരിക്കുകയാണ്. ദാ ഗൗതം എൻ്റെ ഹെയറിൻ്റെ അകത്ത് എവിടുന്ന് പാർട്ടീഷൻ ചെയ്യണമെന്നുള്ള കൺഫ്യൂഷനാണ്. അവനിന്ന് എൻ്റെ ഹെയറിലൊരു താജ്മഹൽ പണിയുന്ന പോലാണ്. കാരണം എന്ന് വെച്ചാൽ അവൻ നല്ല സ്റ്റഡി ചെയ്തു, ഞാനും അവനും ഒക്കെ സ്റ്റഡി ചെയ്തു. പിന്നെ ഞങ്ങളൊരു ഫ്രണ്ടിനെ വിളിച്ചിട്ട്, ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്നതാണ്, വിളിച്ചിട്ട് അഡ്വൈസും ചോദിച്ചു. അപ്പോൾ പറഞ്ഞു നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തു, ഇത് വീട്ടിൽ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ എന്ന് അവൾ പറഞ്ഞു. അപ്പോൾ ഗൗതത്തിനും കുറച്ച് ധൈര്യമായി, എനിക്കും കുറച്ച് ധൈര്യമായി. ഞങ്ങൾ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എടുത്ത ബ്രാൻഡ് എന്ന് വെച്ചാൽ സ്ട്രീമിൻ്റെ ക്രിംസൺ റെഡാണ് എടുത്തിരിക്കുന്നത്. അത് പാർട്ടീഷൻ ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഫ്രണ്ട് പോർഷനിൽ നിന്നാണ് ഫസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഞാൻ അവനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൻ പറയുന്നുണ്ടൊന്നും മിണ്ടാതിരിക്കാൻ. പക്ഷേ അവൻ ഓൾറെഡി കാര്യങ്ങൾ സ്റ്റഡി ചെയ്തിട്ട് നല്ല വ്യക്തമായ ധാരണയുണ്ട്. അവൻ ഇതിനു മുന്നേ ഫ്രണ്ട്സിന് അവൻ ലണ്ടനിൽ നിന്നപ്പോൾ ഫ്രണ്ട്സ് എല്ലാം കൂടിയിരുന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതവർ ഹൈലൈറ്റ് അല്ല ചെയ്തത്, അന്ന് കളറായിരുന്നു ചെയ്തത്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് ഇത് എനിക്ക് സാറ്റിസ്ഫാക്ഷൻ ഇല്ല, ഒന്നും കൂടി നീ എടുത്തിട്ട് ചെയ്യാം. എൻ്റെ ശല്യം സഹിക്കാൻ വയ്യാതെ അവനിതാ മുടി വീണ്ടും പാർട്ടീഷനൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആ മിററിൽ കൂടെ കാണാം ഞാൻ ഓക്കെയാണ്. ഞങ്ങളിത് ചെയ്യുന്നത് ഫസ്റ്റ് ബ്ലീച്ചാണ്. ബ്ലീച്ച് നമ്മൾ ആ ഒരു സ്ട്രീമിൻ്റെ തന്നെ അതിൻ്റെ ബാക്ക് സൈഡിൽ കറക്റ്റായിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് അവർ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അത് രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത്. 1:1 എന്ന ഒരു അനുപാതത്തിലാണ് നമ്മളിതെടുത്ത് ചെയ്യുന്നത്. ബ്ലീച്ചാണ് ഫസ്റ്റ് അപ്ലൈ ചെയ്യുന്നത് ഹെയറിലോട്ട്. പിന്നെ ഓൾറെഡി എൻ്റെ ഹെയറിൻ്റെ അകത്ത് കുറച്ചധികം ഗോൾഡിൻ്റെ ഇത് ഒരു ഗോൾഡൻ്റെ ഹൈലൈറ്റ് ഞാനൊരു 3 മന്ത് ബാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ തന്നെ കിട്ടിയതാണ് കേട്ടോ ഫോയിൽ പേപ്പർ. അത്യാവശ്യം നമുക്ക് ചെയ്യാനുള്ള ഒരു ഫോയിൽ പേപ്പറും കിട്ടിയിട്ടുണ്ട്. 2 ഗ്ലൗസും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഷാമ്പൂ ഇല്ല, കണ്ടീഷണർ മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. നമ്മൾ പാർട്ടീഷൻ ചെയ്തെടുത്ത മുടി മുകളിൽ വെച്ചിട്ട് അടിയിൽ ഫോയിൽ പേപ്പർ വെച്ചിട്ടാണ് നമ്മൾ ഈ ബ്ലീച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. നമ്മൾ കൂടാനും പാടില്ല, കുറയാനും പാടില്ല. അതിനൊരു അനുപാതമുണ്ട്. അതിൽ ആ ഒരു ബേസിൽ വേണം ചെയ്യാൻ. പിന്നെ ഏതൊരു കാര്യം ചെയ്യുന്നതിന് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഒരു ലോജിക്കാണ്. ആ ലോജിക്ക് എന്തായാലും അവനുള്ളത് കൊണ്ടാണ് ഞാൻ അവനെ എൻ്റെ ഹെയർ കൊടുത്തത്. കാരണം എന്ന് വെച്ചാൽ ഹെയർ ഞാൻ ഗ്രോത്ത് ഇപ്പോൾ എപ്പോഴും ഞാനൊരു ഷോർട്ട് ഹെയറാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ലോങ് ഹെയർ വെച്ചത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു സർജറിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് എനിക്ക് ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഗ്രോത്ത് വന്നത് ഹെയറിന്. പിന്നെ ഇതിനു മുന്നേ ഞാനൊരു ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗോൾഡൻ കളറ്. അപ്പോൾ അതിൻ്റെ കൂടെയാണ് ഈ ഒരു റെഡും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ എന്നെ ഇത്ര നേരം ഞാൻ അവനോട് ഓരോ കാര്യങ്ങൾ ബാക്കി കൂടെ പറയുന്നുണ്ട്, ഇത്ര നേരം സഹിക്കുന്നുണ്ട് അവൻ. പിന്നെ നിങ്ങൾക്ക് അത്യാവശ്യം ലെങ്ത് വീഡിയോയ്ക്ക് തോന്നും. കാരണം എന്ന് വെച്ചാൽ നമ്മളെല്ലാ കാര്യവും വളരെ ക്ലിയർ ആയിട്ട് ഇത് കാണിച്ചു തരാൻ വേണ്ടിയാണ് ലെങ്ത് വയ്ക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് കാണുക, കണ്ടിട്ട് ഇത് അതിൻ്റെ അഭിപ്രായങ്ങൾ പറയുക. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബ്ലീച്ച് എല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ആ ഹെയർ ഒന്ന് ആ ഫോയിൽ പേപ്പർ വെച്ചൊന്ന് ചുരുട്ടി വെച്ചാൽ മതി. പിന്നെ എത്രയാണോ ഹൈലൈറ്റ് ചെയ്യേണ്ടത് അതനുസരിച്ച് ഇതുപോലെ തന്നെ ഹെയർ എടുക്കുക, ബ്ലീച്ച് ആഡ് ചെയ്ത് കൊടുക്കുക, ഇതുപോലെ ചുരുട്ടി വെച്ചിട്ട് ഒരു 30 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് കൊണ്ട് ഹെയർ വാഷ് ചെയ്യുക. ഹെയർ വാഷ് ചെയ്തിട്ട് വേണം നമ്മൾക്കിനി കളർ ആഡ് ചെയ്ത് കൊടുക്കാൻ. ഞാൻ ഓൾറെഡി
എൻ്റെ എല്ലാം സെറ്റാണ്. ഇനി കളർ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ മേളത്തെ കുറച്ച് പോർഷൻ എടുത്ത് കെട്ടി വെച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ അവിടെ ഹൈലൈറ്റ് ചെയ്ത് പാർട്ടീഷൻ ചെയ്ത് ഹൈലൈറ്റ് ചെയ്തതുകൊണ്ടാണ്. അടിയിൽ ഞാൻ എല്ലായിടത്തും ബ്ലീച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാണ്. അതാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇതൊരു 30 മിനിറ്റ്സ് വെച്ചതിന് ശേഷം അവർ തന്ന കണ്ടീഷണർ ഉപയോഗിച്ച് നമ്മളിത് വാഷ് ചെയ്യുക. പിന്നെ ഷാമ്പു എല്ലാ വീട്ടിലും കാണുമല്ലോ, അപ്പോൾ ആ ഒരു ഷാമ്പു കൂട്ടിയിട്ട് നമ്മളിത് ചെയ്യുക. പിന്നെ ഞാനിതെൻ്റെ ഓൾമോസ്റ്റ് എൻ്റെ കുളിയെല്ലാം പാസ്സാക്കിയതാ വന്നിരിപ്പുണ്ട്. അപ്പോൾ ഞാനിത് മുടി ഉണക്കുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ആ റിസൾട്ടൊന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. അത് ഓൾറെഡി ഇത് റെഡ് കളറെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ നാട്ടിൽ ചെയ്തപ്പോഴത്തേക്ക് കഴിഞ്ഞ ഒരു 6 മാസത്തിന് മുന്നേ ചെയ്തപ്പോഴത്തേക്ക് ഒരു 3000 സംതിങ് ആയിരുന്നു. പിന്നെ ഞാനിത് UAE ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഇതിന് 7500 8000 രൂപ നമ്മുടെ നാട്ടിൽ അത്രയും രൂപയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഇതെന്താ വേറെ 150 രൂപ ഉണ്ട് ബ്യൂട്ടി പാർലറിന് വീട്ടിൽ തന്നെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടാൽ മതി, ഞാനത് ക്ലിയർ ചെയ്ത് തരാം.